ചില മരണങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. ആകസ്മികമായ ചില മരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടായേക്കാം. നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ, നമ്മുടെ മക്കളൊക്കെ മരണപ്പെട്ടു പോകുന്നത്, പെട്ടെന്ന് മാതാപിതാക്കൾ മരണപ്പെട്ടു പോകുന്നത്, ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിലൊക്കെ അങ്ങനെയൊരു വേദനയും നൊമ്പരവും ഒക്കെ ഹൃദയത്തിൽ ഇങ്ങനെ ഉണങ്ങാതെ നിൽക്കുന്നവരുണ്ടാകും. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ കർമ്മം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്യലാണല്ലോ. മഹാന്മാരൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയ ആധികാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പത്തു അമലുകൾ, ഈ പത്തു അമലുകൾ ചെയ്താൽ അതവരുടെ ബർസഖിയായ ലോകത്ത് വലിയ ഉപകാരമായിരിക്കും, അവരുടെ പാരത്രിക ലോകം ഖൈറിലാകാൻ കാരണമാകും. അത്തരം പത്തു കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അതൊക്കെ കാണാവുന്നതാണ്. അതിലുള്ള ഒരു അമല് മാത്രം പറയുകയാണ്. മുഹമ്മദ് ഷത്തദ്ദമിയാത്തി സയ്യിദുൽ ബക്കർ റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ മുഈനിനെ വിശദീകരിച്ച് ഇആനത്തു ത്വാലിബീനിൽ എഴുതിയ ചില അമലുകൾ അതിലുണ്ട്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഒരു അമല് പറയാം. സൂറത്തു തകാസുർ ഉൾപ്പെടെയുള്ള സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ് ഇങ്ങനെയുള്ള ചില പ്രത്യേക സൂറത്തുകൾ ഓതിയിട്ട് അള്ളാഹുമ്മ ഇന്നി ഖദ് ജഅൽതു സവാബ മാ ഖറഅതു മിൻ കലാമിക ലി അഹ്ലിൽ മഖാബിരി മിനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്താൽ ആ മഖ്ബറയിൽ, ആ പള്ളി മൈതാനിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാവരും നാളെ അവന് വേണ്ടി പ്രത്യേകം ശുപാർശ ചെയ്യും, ശഫാഅത്ത് ചെയ്യുമെന്ന് സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ പത്ത് അമലുകൾ, പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വീഡിയോയാണ്. അത് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് നമുക്ക് ചെയ്താൽ നമ്മൾ ഇന്ന് ചെയ്യുന്നോ നമുക്കത് തിരിച്ചു ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണല്ലോ. നമുക്കൊക്കെ ചെയ്യാം. അള്ളാഹു നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബർ സ്വർഗപ്പൂങ്കാവനമാക്കി കൊടുക്കട്ടെ.